അപ്പോൾ നമ്മളിന്ന് ഇന്നത്തെ യാത്ര എന്ന് പറഞ്ഞാൽ എഴുകുമയിൽ പോവാണ്. എഴുകുമയിൽ എന്ന് പറഞ്ഞ ഒരു കുരിശുമല യാത്രയാണ്. കുരിശുമല കയറാൻ പോവാ കേട്ടോ. പോകുന്ന വഴിക്ക് തടസ്സങ്ങൾ മാറി ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടെ വേണമല്ലോ. എല്ലാം ദൈവമുള്ള നമ്മളെ നേരെ നടത്തുന്നത്. അപ്പോൾ ഒരു നേർച്ചയൊക്കെ ഇട്ടിട്ട് പോവാം. അപ്പോൾ നമ്മൾ കട്ടപ്പന വന്നു. കട്ടപ്പന നിന്ന് ഇനി ഇരട്ടയാർ റൂട്ടിലൂടെ പോകുന്നു കേട്ടോ. ഇവിടുന്നാണ് എഴുകുമയിൽ പോകുന്നത്, ഇരട്ടയാർ റൂട്ട്. പിന്നെ അവിടുത്തെ പോകുന്ന വഴിക്കുള്ള കുറേ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു എഴുകുമയിൽ പോകുന്ന വഴിക്ക് ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇരട്ടയാറിൽ ഒരു ഡാമൊക്കെ ഉണ്ട്. ആ ഡാമിന്റെ സൈഡിൽ കൂടെ ആണ് നമ്മൾ എഴുകുമയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കുറേ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. വെള്ളം കയറി കിടക്കുന്നു, ഡാം ഓപ്പൺ അല്ല. അപ്പോൾ നമ്മൾ എഴുകുമയിൽ എത്തിയേക്കാണ്. അപ്പോൾ നമ്മൾ കുരിശുമല കയറാൻ പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് കുരിശുമല കയറാം, അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എഴുകുമയിൽ കുരിശുമല മലയിലെത്തിയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. അതെ, മറിയത്തിന്റെ മലയിൽ കർത്താവ് കിടക്കുന്ന രൂപമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. പ്രകൃതി ഇത്ര ഇത് നമുക്ക് വേണ്ടി കനിഞ്ഞ് തന്നേക്കും. ഇതാണ് കുരിശ്. ഇപ്പം കുരിശ് ഏറ്റവും നല്ല ഹൈറ്റിലാണ് കർത്താവിനെ വെച്ചേക്കുന്നതിന്റെ അതിന്റെ ഒരു പ്രതിരൂപം കണ്ടോ. അപ്പം പിന്നെ ഇവിടുത്തെ ഓരോരോ കാഴ്ചകൾ ചുറ്റും നല്ല അടിപൊളിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയൊരു കുരിശുമല എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള സ്ഥലമാണിത്. ദുഃഖവെള്ളിയാഴ്ചയാണ് എല്ലാവരും കുരിശുമല കയറാൻ വരുന്നത്. അപ്പം അത് കാണാൻ വരാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ആദ്യ വെള്ളിയാഴ്ചകളിലും കുരിശുമല കയറാൻ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ഒരിത് കാഴ്ചയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ചുറ്റും നല്ല മലകളും നല്ല ഹൈറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് താഴെ വേറൊരു അത്ഭുതമുണ്ട്. ഇതിന് കുരിശുമലയിൽ ഒരു അത്ഭുത കിണറുണ്ട്. അപ്പോൾ ആ കിണറിന്റെ കുറച്ച് കാഴ്ചയാണ്. ഇത് ഒരു കാലത്തും വെള്ളം, കിണറ്റിലെ വെള്ളം പറ്റിയായിരുന്ന വേനൽക്ക് പോലും പറ്റിയല്ല. അത്ര ഇതാണ് ആ അത്ഭുതം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ എഴുകുമയിൽ കുരിശുമലേനെ അത്ഭുതപ്പെടുത്തുന്ന ഒരിത്. ഇത്ര ഹൈറ്റായിട്ട് പോലും വെള്ളമുണ്ട് തന്നെ. കല്ലറയ്ക്ക് പ്രതിരൂപമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറയണം. അതിന് അതിൻ്റെ രൂപം. അപ്പം ഈ ഇന്നത്തെ യാത്ര ഇത്രയേ ഉള്ളൂ. അപ്പം ഈ video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ യാത്രകളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. നമുക്ക് റിക്വസ്റ്റ് സ്വീകരിക്കാൻ പറ്റുന്നില്ല, കാരണം ഫോളോ ചെയ്യുക, അത്ര ഫ്രണ്ട്സ് ആയി നിൽക്കുന്നത് കൊണ്ട് ഫോളോ ചെയ്യുക. പിന്നെ ഈ കുരിശുമല ഒരിക്കലെങ്കിലും ഇതുപോലെ ഉള്ള ഇടസമയങ്ങളിലും വരിക കേട്ടോ. ആദ്യ വെള്ളിയാഴ്ചയൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു ഇതാണ്, കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ദുഃഖവെള്ളിയാഴ്ചയാണ് സാധാരണ എല്ലാവരും വരുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ വരിക കേട്ടോ. ഇത് ഇവിടെ വരുമ്പം ഇടസമയത്ത് വരുമ്പോൾ വെള്ളവും അങ്ങനെയുള്ള കാര്യങ്ങൾ ഭക്ഷണമൊക്കെ ആയിട്ട് കയറി വരണം. കാരണം ഇവിടെ അങ്ങനെ ഒരു സജ്ജീകരണങ്ങളൊന്നുമില്ല. കാരണം ഇത്ര അകലെ ഇതായതുകൊണ്ട് ദുഃഖവെള്ളിയാഴ്ചയാണ് എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പം ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു video കാണുന്നതിന് വരെ നിങ്ങളുടെ സ്വന്തം Abish.